Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തിരുവോണം നക്ഷത്രജാതരുടെ 2025 ആഗസ്റ്റ് മാസ ഫലങ്ങൾ. ഉദ്യോഗത്തിൽ മാറ്റം പ്രതീക്ഷിക്കാം. മറ്റുള്ളവരെ സഹായിക്കും. തിരുവോണം നക്ഷത്രജാതർക്ക് 2025 ആഗസ്റ്റ് മാസത്തിലെ മലയാള മാസങ്ങളായ കർക്കിടകം ചിങ്ങ മാസഫലപ്രകാരം കർക്കിടക മാസത്തിൽ ആഗ്രഹിച്ച രീതിയിൽ ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കുവാൻ തക്കവണ്ണം തന്നെ ഉദ്യോഗമാറ്റം ലഭിക്കും. മറ്റുള്ളവരുടെ വിഷമാവസ്ഥ മനസ്സിലാക്കി അവരെ സഹായിക്കുവാൻ തയ്യാറാകും. കർമ്മരംഗത്ത് കാലോചിതമായ മാറ്റങ്ങൾ വരുത്തുന്നതിലൂടെ സാമ്പത്തിക നേട്ടവും നിക്ഷേപവും ലഭിക്കും. യാഥാർത്ഥ്യങ്ങൾ ബോധിപ്പിക്കുവാൻ കഴിയാത്തതിനാൽ ബന്ധുക്കളും ഇഷ്ടക്കാരും വിരോധികളായിത്തീരും. അറിവുള്ള വിഷയങ്ങൾ പകർന്നു കൊടുക്കുന്നതിൽ അഭിമാനിക്കും. മാത്രമല്ല, അതിലൂടെ മികച്ച സാമ്പത്തിക നേട്ടവും ഈ വർഷം പ്രതീക്ഷിക്കാം. ചിങ്ങമാസത്തിൽ കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. ഇഷ്ട ജീവിത പങ്കാളിയെ കണ്ടെത്തും. വായ്പകൾ ലഭിക്കും. യാത്രകൾക്കും അവസരമുണ്ടാകും. വിദേശത്തേക്ക് പോകാൻ ഒരുങ്ങുന്നവർക്ക് ആഗ്രഹം പോലെ യാത്ര തിരിക്കാൻ സാധിക്കും. ബന്ധുക്കളുടെ ഒത്തുചേരൽ പ്രതീക്ഷിക്കാം. ജന്മനക്ഷത്രനാളിൽ ക്ഷേത്രദർശനം നടത്തുന്നത് ഉത്തമം.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.